അപ്പോൾ എല്ലാവർക്കും ഹായ്. നമുക്കിന്ന് കുറച്ച് അറിവുകൾ നേടിയാലോ? ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യയിലെ പ്രസിദ്ധമായ ചില സ്മാരകങ്ങളെക്കുറിച്ചാണ്. ഒട്ടേറെ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വിസ്മയ സ്മാരകങ്ങൾ നമുക്കുണ്ട്. അതിശയവും ഭാവനയും സമന്വയിച്ച ചില സ്മാരകങ്ങൾ നമുക്ക് കാണാം. ഒന്നാമത്തേത് കുത്തബ് മിനാറാണ്. അടിമവംശ സ്ഥാപകനായ കുത്ബുദ്ദീൻ ഐബക്കിൻ്റെ കാലത്ത് പണി തുടങ്ങിയ കുത്തബ് മിനാർ ഇൽത്തുമിഷിൻ്റെ കാലത്താണ് പൂർത്തിയായത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഈ സ്മാരകം ഇന്തോ ഇസ്ലാമിക വാസ്തുകലയുടെ സമന്വയമാണ്. രണ്ടാമത്തേത് ചെങ്കോട്ടയാണ്. ഇന്ത്യയുടെ പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചതാണ് ദില്ലിയിലെ ചെങ്കോട്ട. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടിൽ തറക്കല്ലിട്ടു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ പണി പൂർത്തിയായി. ചെങ്കല്ലിലും കരിങ്കല്ലിലും പണിത ചെങ്കോട്ടയ്ക്ക് പതിനാല് കവാടങ്ങളുണ്ട്. തുർക്ക്മാൻ, കാശ്മീരി, ഡൽഹി, ലാഹോറി, അജ്മീരി, മോറി എന്നിവയാണ് പ്രധാന കവാടങ്ങൾ. മൂന്നാമത്തേത് ചാർമിനാറാണ്. നാല് ഗോപുരങ്ങൾ ചേർന്ന സ്മാരകമാണ് ഹൈദരാബാദിലുള്ള ചാർമിനാർ. ഓരോ മിനാരത്തിനും നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ ഉയരമുണ്ട്. ഹൈദരാബാദിലും സമീപ പ്രദേശങ്ങളിലും പടർന്നു പിടിച്ച അനേകായിരങ്ങളുടെ ജീവൻ അപഹരിച്ച പ്ലേഗ് എന്ന മാരക രോഗം വിട്ടുമാറിയതിൻ്റെ ഓർമ്മയ്ക്ക് മുഹമ്മദ് കുലി കുത്തബ് ഷാ എന്ന ഭരണാധികാരിയാണ് ചാർമിനാർ പണി കഴിപ്പിച്ചത്. നാലാമത്തേത് ഇന്ത്യ ഗേറ്റാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരണമടഞ്ഞ എൺപതിനായിരം പട്ടാളക്കാരുടെയും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ അഫ്ഗാൻ യുദ്ധത്തിൽ മരണപ്പെട്ടവരുടെയും സ്മരണയ്ക്ക് ബ്രിട്ടീഷുകാർ പണിതുയർത്തിയതാണ് India Gate. All India War Memorial എന്നായിരുന്നു ആദ്യകാലത്തെ പേര്. ദില്ലിയിലെ രാജ്പഥിൽ രാഷ്ട്രപതി ഭവന് കിഴക്ക് പതിനൊന്ന് റോഡുകൾ ചേരുന്നിടത്താണ് ഈ കവാടം. ദില്ലി നഗരത്തിൻ്റെ ശില്പിയായ സർ എഡ്വിൻ ലുട്ടറ്റ്സ് ആണ് നാൽപ്പത്തിരണ്ട് മീറ്റർ ഉയരമുള്ള കവാടം രൂപകൽപ്പന ചെയ്തത്. കോണോട്ട് പ്രഭു തറക്കല്ലിട്ട കവാടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ സ്മരണയ്ക്കായി ഇന്ത്യ ഗേറ്റിൽ രാപ്പകൽ അമർ ജവാൻ ജ്യോതി തെളിയുന്നുണ്ട്. അഞ്ചാമത്തേത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ബ്രിട്ടനിലെ രാജാവായിരുന്ന ജോർജ് അഞ്ചാമനും രാജ്ഞി മേരിയും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിൽ വന്നതിൻ്റെ സ്മരണയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുംബൈ തുറമുഖത്ത് പണി കഴിപ്പിച്ചതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഈ സ്മാരകം ഇന്ത്യയിലേക്കുള്ള കവാടമെന്ന് അറിയപ്പെടുന്നു. ഗുജറാത്തിലെ വാസ്തുശില്പ മാതൃകയിൽ ഇംഗ്ലീഷുകാരനായ ജോർജ് വിറ്ററ്റ് എന്ന ശില്പിയാണ് രൂപകൽപ്പന ചെയ്തത്. കടലിലേക്ക് തുറക്കുന്ന വലിയൊരു കവാടവും അറുന്നൂറോളം പേർക്ക് ഇരിക്കാവുന്ന വിശാലമായ മുറിയുമാണ് പ്രധാന ഭാഗങ്ങൾ. ബ്രിട്ടീഷ് ഭരണം കഴിഞ്ഞതിനെ തുടർന്ന് അവസാനത്തെ ബ്രിട്ടീഷ് കപ്പൽ ഇന്ത്യ വിട്ടത് ഈ തുറമുഖത്തു നിന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.